EarthWise മീഡിയയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ഒരു പ്രതിഭാശാലിയായ നടനും പിന്നണി ഗായകനുമാണ് Pranav Mohanlal. മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ mohanlalന്റെ മകനായ പ്രണവ് തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ഊട്ടിയിലെ ഹെബ്രോൺ സ്കൂളിൽ പൂർത്തിയാക്കി. തുടർന്ന് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. ചെറുപ്പം മുതലേ സിനിമയിൽ സജീവമാണ് പ്രണവ്. പ്രണവിന്റെ പ്രായത്തിൽ എനിക്കും സിനിമ ഉപേക്ഷിച്ച് ലോകം ചുറ്റാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്റെ സ്വപ്നങ്ങൾ കൂടി സാക്ഷാത്കരിക്കാൻ അവനു കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടനാണ്. റിയൽ ലൈഫ് ചാർലി എന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്നയാളാണ് Pranav Mohanlal. ഒരു സിനിമ ചെയ്യുക, അതിന് പിന്നാലെ ഇഷ്ടാനുസരണം യാത്ര പോവുക എന്നതാണ് പ്രണവിന്റെ ശൈലി. യാത്രയോടുള്ള അഭിനിവേശവും അഭിനയവും സന്തുലിതമായി കൊണ്ടുപോവാനാണ് പ്രണവിന്റെ ശ്രമം. ചെറുപ്പത്തിൽ തനിക്കും പ്രണവിനെപ്പോലെ സമാനമായ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് mohanlal പറയുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെപ്പോലെ തന്നെ പ്രണവും സ്കൂളിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരുന്നു. അവന് അവന്റേതായ തത്വങ്ങളുണ്ട്. അധികം സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കൂടുതൽ യാത്ര ചെയ്യാനും ഇടയ്ക്ക് സിനിമ ചെയ്യാനും അവൻ ആഗ്രഹിക്കുന്നു. ഇത് അവന്റെ തിരഞ്ഞെടുപ്പാണ്. ഞങ്ങൾക്ക് അതിൽ ഒരു പ്രശ്നവുമില്ല. അവൻ അവന്റെ ജീവിതം ആസ്വദിക്കട്ടെ. സിനിമയെ പിന്തുടരാനുള്ള എന്റെ സ്വപ്നം പങ്കുവച്ചപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത് ആദ്യം നിങ്ങളുടെ ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കൂ, എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്താണോ അത് ചെയ്യുക എന്നാണ്. ഞാനും അങ്ങനെ തന്നെ. നമ്മൾ എന്തിന് നമ്മുടെ കുട്ടികളെ നിയന്ത്രിക്കണം? പ്രണവിന്റെ പ്രായത്തിൽ എനിക്കും സിനിമ ഉപേക്ഷിച്ച് ലോകം ചുറ്റാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്റെ സ്വപ്നങ്ങൾ കൂടി സാക്ഷാത്കരിക്കാൻ അവന് കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടനാണ്. സുഹാസിനി മണിരത്നവുമായുള്ള ഒരു ചാറ്റിനിടെ mohanlal ഇങ്ങനെ പറഞ്ഞു. തമ്പി കണ്ണന്താനത്തിന്റെ ഒന്നാമൻ എന്ന ചിത്രത്തിൽ mohanlalന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രണവ് അരങ്ങേറ്റം കുറിച്ചത്. പുനർജനി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് പിന്നീട് മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും പ്രണവ് നേടി. അതിനുശേഷം നീണ്ട ഇടവേള എടുത്ത പ്രണവ് അസിസ്റ്റന്റ് ഡയറക്ടറായാണ് തിരിച്ചുവരവ് നടത്തിയത്. ദൃശ്യത്തിന്റെ തമിഴ് റീമേക്കായ കമൽഹാസൻ ചിത്രം പാപനാശം എന്ന ചിത്രത്തിൽ നിന്ന് ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു പ്രണവ്. ജിത്തുവിന്റെ ആക്ഷൻ ത്രില്ലറായ ആദി എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം 21-ാം നൂറ്റാണ്ട്, ഹൃദയം, വർഷങ്ങൾക്കു ശേഷം എന്നീ ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ബറോസ് എന്നീ ചിത്രങ്ങളിൽ അതിഥി വേഷങ്ങളിലും പ്രണവ് പ്രത്യക്ഷപ്പെട്ടു.
ഈ വർഷം നവംബറിൽ mohanlal-ന്റെ ഭാര്യ സുചിത്ര നൽകിയ ഒരു അഭിമുഖത്തിൽ തങ്ങളുടെ മകൻ സ്പെയിനിലുണ്ടെന്നും അവിടെയൊരു ഫാമിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും വെളിപ്പെടുത്തിയിരുന്നു. സ്പെയിനിലെ ഒരു ഫാമിലി വർക്ക് എവേ പ്രോഗ്രാമിന്റെ ഭാഗമായി കഴിയുകയാണ് പ്രണവ്. അവിടെ ഭക്ഷണത്തിനും താമസത്തിനും പകരമായി ജോലി ചെയ്യുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. സാമ്പത്തിക പ്രതിഫലത്തേക്കാൾ പ്രണവ് ഈ അനുഭവങ്ങളെയാണ് വിലമതിക്കുന്നതെന്നും സുചിത്ര പറഞ്ഞിരുന്നു.